നമസ്കാരം. ഇന്ന് 2025 മെയ് 12 തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. സമാധാനം പുലരട്ടെ. സംഘർഷഭൂമികളിൽ മനുഷ്യസ്നേഹികളായ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട വാക്ക്, എല്ലാവരുടെയും ഏക വിചാരം സമാധാനം എന്നതാണ്. എന്താണ് വരാൻ പോകുന്നതെന്ന ആശങ്കയുടെ മുൾമുനയിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകത്തെ മുഴുവൻ മനുഷ്യസ്നേഹികളും. ഒടുവിൽ ആ ആശങ്കയ്ക്ക് താൽക്കാലികമായെങ്കിലും വിരാമമായി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ 4 നാൾ നീണ്ട ഏറ്റുമുട്ടലിനൊടുവിൽ വെടിനിർത്തലുണ്ടായിരിക്കുന്നു. രക്തം കൊണ്ടും കണ്ണീര് കൊണ്ടും അശാന്തിയും സംഘർഷവും പടർത്താൻ ശ്രമിക്കുന്ന ഭീകരരും അവരെ പിന്തുണയ്ക്കുന്നവരും ഒഴികെ എല്ലാവരും കേൾക്കാൻ കൊതിച്ച പ്രഖ്യാപനം. രണ്ട് ആണവശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ഭീതിയിലായിരുന്നു ലോകമാകെ തന്നെയും, ഇരു രാജ്യങ്ങളിലെയും സാധാരണ ജനങ്ങൾ പ്രത്യേകിച്ചും. സമാധാനം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആശ്വാസം പകരുന്നതാണ് വെടിനിർത്തൽ പ്രഖ്യാപനം. തീരുമാനം ശനി വൈകിട്ട് പ്രാബല്യത്തിൽ വന്നെങ്കിലും ധാരണ ലംഘിച്ച് പാകിസ്ഥാൻ പ്രകോപനം തുടർന്നതായി റിപ്പോർട്ടുകളുണ്ട്. പ്രകോപനം തുടർന്നാൽ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഭീകരർക്കെതിരായ ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൈനിക തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ തിങ്കളാഴ്ച തുടർ ചർച്ച നടക്കും. ഏറ്റവും വേഗം അതിശക്തമായി പ്രതികരിക്കേണ്ട പൈശാചിക സംഭവമാണ് ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ബൈസരൻ താഴ്വരയിൽ ഉണ്ടായത്. ഹൃദയശൂന്യരായ പാക് ഭീകരരുടെ തോക്കിനു മുന്നിൽ പൊലിഞ്ഞത് നിരപരാധികളായ 26 പേരുടെ ജീവിതം. നിറങ്ങളെയും സ്വപ്നങ്ങളെയും താലോലിച്ച് ബൈസരണിൽ വിനോദസഞ്ചാരികളായി എത്തിയ സാധാരണ മനുഷ്യർ. അവരെയാണ് ഭീകരർ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയത്. മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലച്ച അരും കൊലകൾ നടത്തിയ ഭീകരർക്ക് കഠിന ശിക്ഷ നൽകേണ്ടതും അവരുടെ ക്രൂരത ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കേണ്ടതും ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണ്. അതായിരുന്നു മെയ് 7-ന് പുലർച്ചെ ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾക്ക് നേരെയായിരുന്നു ഈ സൈനിക നടപടി. കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ പഹൽഗാമിന്റെ പേരിൽ ഇന്ത്യ തിരിച്ചടിച്ചാൽ പൂർണ്ണ യുദ്ധമായി മാറുമെന്നാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞത്. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ അടക്കമുള്ള അതിർത്തി സംസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ഡ്രോൺ മിസൈൽ ആക്രമണവും നടത്തി. ഇതിനെല്ലാം ഇന്ത്യൻ സൈന്യം അതിശക്തമായ തിരിച്ചടി നൽകി. പാക് വ്യോമത്താവളങ്ങളിലും ആക്രമണം നടത്തി. ഇതോടെ പാക് സൈനിക പ്രതിരോധം ദുർബലമായി. ഭീകരപ്രസ്ഥാനങ്ങളുടെ നേതാവെന്ന നിലയിലാണ് ഈ ഘട്ടത്തിലെല്ലാം പാക് സർക്കാരും അവരുടെ സൈന്യവും പ്രവർത്തിച്ചത്. ഇന്ത്യ ഒറ്റക്കെട്ടായി ഈ ഭീകരതയെ നേരിടുകയായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെയും സൈന്യത്തിന്റെയും നടപടികൾക്ക് രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്തുണ പ്രഖ്യാപിച്ചു. അതേസമയം തന്നെ സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകാതിരിക്കാൻ ജാഗ്രതയും വേണമെന്ന് സിപിഐഎം ഓർമ്മിപ്പിച്ചു. യുദ്ധമുണ്ടാകരുതെന്ന് ലോകരാജ്യങ്ങളും നിരന്തരം പറഞ്ഞു. ശനി വൈകിട്ട് ഇന്ത്യയുടെ വിദേശമന്ത്രി എസ് ജയശങ്കർ വെടിനിർത്തൽ തീരുമാനം ഔദ്യോഗികമായി അറിയിക്കുന്നതിന് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് അക്കാര്യം ലോകത്തോട് പറഞ്ഞത്. ഇത് ചില സംശയങ്ങൾക്കിടയാക്കുന്നു. അമേരിക്കയുടെ മധ്യസ്ഥത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് തീരുമാനമുണ്ടായതെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും വിദേശ സെക്രട്ടറി മാർക്കോ റൂബിയോയും ഇത് ആവർത്തിച്ചു. അങ്ങനെ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഇന്ത്യ ഇതുവരെ അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കേണ്ടതുണ്ട്. ഇതിനിടെ കാശ്മീർ പ്രശ്ന പരിഹാരത്തിന് ഇടപെടാമെന്ന് ട്രംപ് പറഞ്ഞതെന്ന വാർത്തകളും വന്നിട്ടുണ്ട്. ആശങ്കയും അസ്വസ്ഥതയും ഉളവാക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. മാധ്യസ്ഥതയുടെ പ്രശ്നമൊന്നുമില്ലെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ വിശദീകരണവും വ്യക്തതയും ആവശ്യമുണ്ട്. ഒരു കാര്യം കൂടി വ്യക്തമാക്കട്ടെ. മനുഷ്യന് മനുഷ്യൻ അന്യനാണെന്ന് പഠിപ്പിക്കുന്ന ഭീകരതയെ നേരിടാൻ രാജ്യം ഒറ്റക്കെട്ടായി നിലകൊണ്ട നാളുകളാണ് കടന്നുപോയത്. ഒപ്പം ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തും വെളിപ്പെട്ടു. തിന്മയുടെ കരാളതകൾക്ക് നേരെ അവരുയർത്തിയ പ്രതിരോധം അഭിമാനവും ആത്മവിശ്വാസവും പകരുന്നതാണ്. സൈന്യത്തിന് ബിഗ് സല്യൂട്ട്. എല്ലാത്തരം മതമൗലികവാദങ്ങളും സൃഷ്ടിക്കുന്ന സംഘർഷങ്ങളിൽ നിന്നാണ് ഭീകരവാദം രൂപം കൊള്ളുന്നത്. മനുഷ്യ സമൂഹത്തിന് ഭീഷണിയായി വളർന്നിട്ടുള്ള എല്ലാ മത മൗലികവാദത്തിനെതിരെയും നമുക്ക് ജാഗ്രതയോടെ നിലകൊള്ളാം. എല്ലാ രാജ്യങ്ങളിലും സമാധാനവും ജനാധിപത്യവും പുലരട്ടെ. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.